Big boss Malayalam season സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ലൈവിലിപ്പോൾ പ്രമോയിൽ നോറയും സായിയും അഭിഷേകൊക്കെ ആയിട്ടുണ്ടായിരുന്ന വഴക്കില്ലേ, ആ വഴക്ക് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ആ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു വഴക്കാണ്. ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, മെലോ ഡ്രാമ എന്ന് പറഞ്ഞത്. അതിൽ ഹൗസിൽ നടന്ന ഒരു സംഭവത്തെ സംഭവത്തെ ആസ്പദമാക്കിയിട്ട് നമുക്കൊരു സ്കിറ്റ് ചെയ്യാം. അതിൽ കോമഡി, സസ്പെൻസ് എല്ലാം ഉൾപ്പെടുത്താം. അപ്പോൾ അതിൽ അഭിഷേകാണെന്ന് തോന്നുന്നു, അഭിഷേക് ജയദേവാണെന്ന് തോന്നുന്നു, ആദ്യം ജാൻമണിയുടെ ഒരു ടോപ്പിക് എടുത്താൽ നന്നായിരിക്കും, ഒരു ഫൺ എലമെൻറ്റ് രീതിയിൽ ചെയ്യാമെന്ന് അഭിഷേക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ഡിസ്കഷൻ്റെ സമയത്ത് നോറ പറഞ്ഞു, നമുക്ക് ജാൻമണിയുടെ ടോപ്പിക് എടുക്കാം, ജാൻമണി ഇങ്ങനെ തലകറങ്ങി വീഴുന്ന ഒരു ടോപ്പിക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സായി ഒക്കെ പറഞ്ഞു, സായി അഭിഷേകൊക്കെ പറഞ്ഞു, നമുക്ക് ആ ടോപ്പിക് എടുക്കണ്ട, അതൊരു പേഴ്സണൽ ഹറാസ്മെൻ്റ് ആയി പോകും. ഒന്നാമത് തന്നെ നമുക്ക് പവർ റൂമിലാണ് കയറണം, പവർ റൂമിലേക്ക് കയറണമെങ്കിൽ ആ പോയിന്റ് തരേണ്ടത് പവർ റൂമാണ്. അപ്പോൾ അവരിലെ ഒരു മെമ്പേഴ്സിനെ ഇത്രയും ഇങ്ങനെ കളിയാക്കി ചെയ്യാൻ നേരത്ത് അവർ പോയിന്റ് തരത്തില്ലല്ലോ. സായി പറഞ്ഞതിൽ കാര്യമുണ്ട്, അവർ പോയിന്റ് തരത്തില്ല, സോ നമുക്ക് ആ ടോപ്പിക് എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നോറ പറഞ്ഞു, അല്ലെങ്കിലും എൻ്റെ കാര്യത്തിൽ എല്ലാവരും ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ തമ്മിലൊരു വാക്കേറ്റം തുടങ്ങി. എന്നിട്ട് നോറ പറഞ്ഞു, ഈ ഇഷ്യൂ എടുത്തില്ലെങ്കിൽ ഞാൻ ഇതിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സായിക പറഞ്ഞു, അങ്ങതെങ്ങനെ ശരിയാവുന്നത്, ടീമായിട്ടല്ലേ കളിക്കേണ്ടത്, ടീം തന്നെ ടീമിൽ നോറയും വേണം, നോറയുടെ കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭിഷേകും ബാക്കി എല്ലാവരും പറഞ്ഞു. ആ ടീമിലുള്ള രണ്ട് അഭിഷേകുമാരും നന്ദനയും സായിയും ഒക്കെ അത് തന്നെ പറഞ്ഞത്. നോറ ആ ഒരു ടീമിന്, അതായത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ മാറി നിൽക്കും എന്ന് പറഞ്ഞത് ശരിയായില്ല. കാരണം ഒരു ടീം പെർഫോമൻസാണ് കൊടുത്തേക്കുന്നത്. ടീമായിട്ട് നിൽക്കുമ്പോൾ നമ്മളതൊക്കെല്ലാം മറക്കണമല്ലോ, ടീം ജയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണമല്ലോ. സോ ആ ഒരു കാര്യം നോറ ചെയ്തത് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. ആൻഡ് നോറയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുള്ളൊരു ഗെയിമാണ്. ഇപ്പോൾ ജാൻമണീനെ എടുക്കാൻ പറഞ്ഞത് നോറയുടെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുള്ള ഒരു ഗെയിമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നോറ ബാത്റൂം ഏരിയയിൽ പോയിരുന്ന് കരയാണ്. എന്നിട്ട് സായിയും അഭിഷേകൊക്കെ വന്നിട്ട് വീണ്ടും നോറയുടെ അടുത്ത് വല്ലാതെ ചൂടാവുന്നുണ്ട്. ചൂടായി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, നീ സെൽഫിഷാണ്, നീ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് സംസാരിക്കുന്നതൊക്കെ അഭിഷേക് പറയുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ നോറ പറയുന്നുണ്ട്, അതെ ഞാൻ സെൽഫിഷാണ്, ഞാൻ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് തന്നെയാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിലുള്ള പ്രശ്നം ഇതുവരെ സോൾവ് ആയിട്ടില്ല. ഇപ്പം നോറ ഇല്ലാണ്ട്, നോറ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നോറ ഇല്ലാണ്ട് ഒരു സ്കിറ്റ് ചെയ്യാനാണ് സായിയുടെ ടീം നോക്കുന്നത്. പിന്നെ നോറേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നോറ ഒരു നല്ലൊരു പ്ലെയർ തന്നെയാണ്. ആ നോറ എടുത്തൊരു ഗെയിം സ്ട്രാറ്റജിനോട് എനിക്ക് അത്രയ്ക്ക് താല്പര്യമില്ലെങ്കിലും പക്ഷേ നോറ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വളരെ നല്ല പ്ലെയർ തന്നെയെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നോറ തിരഞ്ഞെടുക്കുന്നതെല്ലാം നല്ല സ്ട്രോങ് പ്ലെയേഴ്സിനാണ് നോറ തിരഞ്ഞെടുക്കുന്നത്. വീക്കായിട്ടുള്ള പ്ലെയേഴ്സിനെ അല്ല നോറ തിരഞ്ഞെടുക്കുന്നത്. അവർക്കെതിരെ ഒറ്റയ്ക്ക് നിന്നാണ് പോരാടുന്നത് നോറ. ഈ വന്ന സായി ആയാലും അഭിഷേക് ആയാലും ഇപ്പം ജിൻഡോക്ക് സപ്പോർട്ട് ഉണ്ടെന്ന് പുറത്തുനിന്ന് അറിഞ്ഞിട്ടാണല്ലോ ഇവർ വന്നത്. ഇവരെല്ലാം സിബിനും സായിയും എല്ലാവരും ഈ ജിൻഡോൻ്റെ കൂടെയാണ് നടക്കുന്നത്. അപ്പോഴും നോറ എന്താ ചെയ്യുന്നത്, നോറ ജിൻഡോക്കെതിരെയും പറയുന്നുണ്ട് ഒറ്റയ്ക്ക് നിന്നിട്ട്. ആൻഡ് വേറെ ഒരാളുടെ ഗ്രൂപ്പ് പിടിക്കാനും നോറ പോയിട്ടില്ല.
ബാക്കി ഇപ്പോൾ ജാൻമണി, ജാൻമണിക്കെതിരെ ആരാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്? ജാൻമണി പറഞ്ഞതെല്ലാം വളരെ മോശം സ്റ്റേറ്റ്മെൻറ്റാണ്. അന്ന് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ജാൻമണിയെ കൊണ്ട് സോറി പറഞ്ഞിട്ട് പോലും, ആൻഡ് ആ സോറി കേട്ടാൽ നമ്മൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് മനസ്സിൽ തട്ടിയിട്ടൊരു സോറി പറഞ്ഞതല്ല എന്ന്. അത് പറഞ്ഞിട്ടും ലാലേട്ടൻ പോയിട്ടും വീണ്ടും പറഞ്ഞു നിന്നെ ഞാൻ നശിപ്പിക്കുമെന്ന് ജാൻമണി പറയുന്നുണ്ടായിരുന്നു. സോ അതിനൊന്നും വേറെ ആരും ചോദ്യം ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ തുപ്പിയത് ഞാൻ കണ്ടില്ല, ജസ്റ്റ് ഒരു ശബ്ദം കേട്ടത് മാത്രമേ ഉള്ളൂ. അത് തുപ്പിന്ന് തന്നെ എനിക്ക് ഉറപ്പില്ല. അപ്പോൾ ഇവർക്കെല്ലാം എതിരെ നിന്നിട്ട് ഒറ്റയ്ക്ക് നിന്നാണ് നോറ ഫൈറ്റ് ചെയ്യുന്നത്. ആകെ നോറയുടെ ഒരു ഡീമെറിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടുള്ള ഒരു ഗെയിമാണത്. അതൊന്ന് മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോറ അടിപൊളി പ്ലെയർ തന്നെയാണ്.